നന്ദി പറയാനുള്ളത് അനുമോളോടാണ്.
മോർണിംഗ് ആക്ടിവിറ്റിയിൽ ആദില അനുമോളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, എല്ലാവരും ഒന്ന് കേൾക്കണേ. അനുമോളെ കരിവാരി തേക്കാനുള്ള ഒരവസരവും ആദില വെറുതെ വിടുന്നില്ല.
കാരണം അനുമോളിപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വഴക്കുണ്ടായ ആളുടെ പുറകെ പോണം അങ്ങനത്തെ ഉള്ളൊരു സംഗതിയിൽ. അപ്പൊ ഞാൻ പോയി പോയി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പോയിട്ടും പോയിട്ടും ആ ഒരു സംഗതി ഒരു ചേഞ്ചും കണ്ടിട്ടില്ല. നമ്മൾ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചസ് വേണം. അപ്പൊ ആ ഒരു ചേഞ്ച് ഒന്നും ഞാനുവിൽ കണ്ടിട്ടുണ്ടായില്ല. പക്ഷെ പിന്നീട് എനിക്ക് തോന്നി, എന്തിനാ ഇനി പുറകെ പോകുന്നേ? ഞാൻ പുറത്ത് ആണെങ്കിലും എല്ലാവരോടും ഒരു ഇത് ഞാൻ അങ്ങോട്ട് എഫേർട്ട് ഇടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ എനിക്കിവിടെ വന്നിട്ട് എനിക്ക് അതിന് കുറച്ച് ലൈഫ് ലെസൺസ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങോട്ട് പോയിട്ട് നിന്റെ സെൽഫ് റെസ്പെക്ട് കളയണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ എനിക്ക് അനു ആ ഒരു സെൽഫ് റെസ്പെക്ട് പഠിപ്പിച്ച് ഒന്നും കൂടെ എൻ്റെ മനസ്സിൽ തന്നിട്ടുണ്ട്. സോ ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ആരെങ്കിലും എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പിന്നെ പോകത്തില്ല, എനിക്ക് തിരിച്ചു കിട്ടാത്തൊരു എഫേർട്ടിൽ. കാരണം പുറകെ പോയിട്ട് കാര്യമില്ല. ഞാൻ അവിടെ കുറച്ചും കൂടെ എന്നെ വാല്യൂ ചെയ്യണമെന്ന് അനുമോൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാല്, ഞാൻ ഈസിലി മാനിപ്പുലേറ്റഡ് ആവുന്ന ഒരു വ്യക്തിയാണെന്ന് അനുമോൾ എന്നെ പഠിപ്പിച്ചു. ഞാൻ ഈസിലി മാനിപ്പുലേറ്റഡ് ആവുന്ന ഒരു വ്യക്തിയാണ് എന്ന് അനുമോള് എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അവളുടെ കയ്യിൽ തന്നെ ഞാൻ പല പ്രാവശ്യം മാനിപ്പുലേറ്റഡ് ആയി പോയിട്ടുണ്ട്. ജോക്കില്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
മനസ്സിലാവുന്നുണ്ടേ.
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോ ഞാന് പല വന്ന ആൾക്കാരോട് പറഞ്ഞത്, ഞാൻ ഉള്ളിലൊരു സാധനം വെച്ച് നിൽക്കുക, എനിക്കത് പൊട്ടിയാ ഞാൻ എവിടെയെങ്കിലും സൈഡ് ഇവിടെ നിന്ന് പോകുമ്പോ ഞാനൊന്നും ഉള്ളോട്ട് എടുക്കത്തില്ല. പക്ഷെ ഇവിടെ ഉള്ളപ്പോ എനിക്ക് എല്ലാവരോടും മുഖം നോക്കി മിണ്ടണം. ഇപ്പൊ ലക്ഷ്മിനോടാണെങ്കിലും ഞാൻ മിണ്ടും, മസ്താനോട് നമ്മള് മസ്താനോട് നമ്മളിരുന്ന് സംസാരിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ലൈക്ക് നമുക്ക് പല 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 അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ മനുഷ്യർ നമ്മളിരുന്ന് സംസാരിക്കും. പക്ഷേ പറയുന്ന കാര്യത്തിന് ഒരു ഇത്തിരി പോലും ജെനുവിനിറ്റി ഇല്ലാതെ പറഞ്ഞാലും ഓപ്പോസിറ്റ് നിന്ന് ആദിലയ്ക്ക് അത് ആളെ മനസ്സിലാക്കിയിട്ട് ഒരു റെസ്പോൺസും കൊടുക്കാതെ കേട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റൂന്ന് എന്നെ പഠിപ്പിച്ചത് അനുമോളാ. Thank you for that. കാരണം കുറെ ആൾക്കാര് മുന്നിൽ വന്നിട്ട് ഫേക്ക് ആയിട്ട് നിൽക്കുമ്പോൾ, പുറത്ത് നിൽക്കുമ്പോൾ ഞാൻ കുറെ എന്താ പറയുക, ഇപ്പൊ വീട്ടിൽ നിന്നാണെങ്കിലും എന്താണെങ്കിലും എനിക്ക് ആ ഫേക്ക്നെസ് ഞാൻ മൊത്തത്തിൽ തുടച്ച് നീക്കിയിട്ട് ഇപ്പൊ ഫേക്ക് ആയിട്ട് നിൽക്കുന്നുണ്ട് മുന്നിൽ നിന്ന് ഒരാൾ വന്നാൽ എനിക്ക് ആ നെഗറ്റീവ് വൈബ് അടിച്ചാൽ ഞാൻ മാറിപ്പോവും. ഞാൻ എൻ്റെ പീസ് സേവ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് എല്ലാവരോടും ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഫേക്ക്നെസ് ഉണ്ടെങ്കിലും എനിക്ക് ഇന്ററാക്ട് ചെയ്യാൻ എന്നെ പഠിപ്പിച്ചത് അനുമോളാണ്. അതിനും ഒരുപാട് thanks. അതിന് കയ്യടിയില്ല. പിന്നെ ഒരു കാര്യം, ഫ്രണ്ട്ഷിപ്പ് വന്ന ഇപ്പൊ ആര്യനെ ആണെങ്കിലും പലത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് അനുമോള് പറഞ്ഞിട്ടുണ്ട് പലരെയും, പക്ഷെ എന്താന്ന് ഞാൻ പറയുന്നില്ല. അപ്പോ അത് അങ്ങനെ കാട്ടിയിട്ട് ഇന്നലെ നീ അവിടെ റീഗൽ ജ്വല്ലേഴ്സിന്റെ അത് കിട്ടിയപ്പോ അവള് കൂടെ നിന്നപ്പോ ഉള്ളില് ഞാൻ വിചാരിക്കുക, അപ്പൊ അഭിനയിച്ച് ഒന്ന് പറഞ്ഞിട്ട് ഒരു ടൈം വരുമ്പോ അതെന്തിനോ ആവട്ടെ, ഗെയിമോ എന്തോ what ever, അത് ആ ഒരു ടൈമിന് വേണ്ടിയിട്ട് കൂടെ നിന്ന് ചിരിച്ച് കളിച്ച് നിൽക്കാൻ പറ്റും. ആക്ടിങ് അത്ര സിമ്പിൾ ആണ് എന്നെനിക്ക് കാണിച്ചു തന്നത് അനുമോളാണ്. Thank you for that. അതിനൊരു കയ്യടി.
എത്ര ക്ലോസ് ആയിട്ട് ഫ്രണ്ട്സ്, ഞാൻ വിചാരിച്ചു പുറത്തുനിന്ന് ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ഒന്നുമില്ല, ഇവിടെ വന്നിട്ട് എല്ലാവരും ആ ഒരു വൈബ് കീപ്പ് ചെയ്യുന്നത് അങ്ങനെ ഒരു സംഗതി. അതൊന്നും പുറത്തു പോയാൽ ഉണ്ടാവൂലെന്ന് അനുമോള് ഇവിടെ നിന്ന് തന്നെ പല പ്രാവശ്യം പ്രൂവ് ചെയ്ത് തന്നതിന് ഒരുപാട് thanks. എൻ്റെ ഉള്ള ആ ഒരു എക്സ്പെക്ടേഷൻ ഉടഞ്ഞു പോയി. അപ്പൊ എനിക്ക് പുറത്തു പോയിട്ട് ആ ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാതെ ആദില എന്നൊരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റും. ആര് വന്നു മിണ്ടിയാലും ഇല്ലെങ്കിലും ഞാൻ ക്ലോസ് ആയിട്ട് എടുത്തുള്ള ആൾക്കാരുണ്ട്. അതിന്റെ മിണ്ടിയില്ലെങ്കിൽ എനിക്ക് കുറച്ച് വിഷമം ഉണ്ടാവും, പക്ഷെ വിഷമിക്കണ്ട, അതെന്തെങ്കിലും റീസൺ ഉണ്ടാവും. നീ നിന്റെ വാല്യൂ ചെയ്യുക എന്ന് എനിക്ക് പഠിപ്പിച്ചു തന്നത് അനുമോളാണ്. Again thanks for that. പിന്നെ ഇവിടെ ഞാൻ ഒത്തിരി തെറ്റിദ്ധരിച്ചത് അക്ബർ ഖാനെയാണ്. അതും ഞാൻ മാനിപ്പുലേറ്റഡ് ആയി പോയ ഒരു സംഗതിയാണ്. പക്ഷെ നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്, എനിക്കറിയാം. നമ്മൾ തമ്മിൽ ആ ഒരു സംഗതി ഉണ്ട്. അപ്പോ അതിൽ മൊത്തത്തില് ഞാൻ മാനിപ്പുലേറ്റഡ് ആയി പോയി ഒരു ഗെയിമർ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ
Manipulated gamer.
അപ്പോ ഇപ്പൊ അക്ബർ ഖാടെ ആണെങ്കിലും ഈ എന്താ പറയാ PR-ന്റെ കാര്യമാണെങ്കിലും എന്താണെങ്കിലും വെളുപ്പിക്കലാണെന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിശ്വസിച്ച് പോയിട്ടുണ്ട്. I am sorry for that. കാരണം നമ്മള് എന്താ അപ്പൊ അങ്ങനെ അത് പല ഇതില് ഞാൻ മാനിപ്പുലേറ്റഡ് ആയി പോയിട്ട് പലരോടും എനിക്ക് ഉള്ളിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് നിന്ന പല നിമിഷങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് എല്ലാവരോടും സോറി.
ആദില, ഓരോ വ്യക്തികളെ മാത്രമാണ് പറയേണ്ടത്.
ആ അനുവിന്റെ തന്നെയാ ബിഗ് ബോസ്.
സമയപരിമിതിയുണ്ട്.
ആ ഉണ്ട് ഉണ്ട് കഴിഞ്ഞ്. അപ്പൊ അതിന് മാനിപ്പുലേറ്റഡ് ആയി പോയിട്ട് പല പ്രാവശ്യം പലരുമായിട്ട് ഓരോ സംഗതികൾ എൻ്റെ മൈൻഡിൽ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ടാവില്ല ഞാൻ പുറത്ത്, പക്ഷെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിന് സോറി. അപ്പോ അതിന് അനുമോള് എനിക്ക് ലൈഫിൽ ഇത്രത്തോളം ലെസൺസ് പഠിപ്പിച്ചെന്ന്. ഒരാൾ മുഖത്ത് നോക്കി ഫേക്ക് ആയിട്ട് ഇപ്പോ ഇന്നലെ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഉണ്ടാക്കാനല്ല വന്നത്, ഗെയിം കളിക്കാനാണെന്ന്. ഗെയിം അവളത് പ്രൂവ് ചെയ്തിട്ട് വന്ന് ആ അഭിനയിച്ച് മിണ്ടാൻ കാണിച്ച മനസ്സെന്റെ മോളെ. പിന്നെ എനിക്ക് അഭിനയത്തിനോടുള്ളൊരു ഭ്രമം അങ്ങോട്ട് പിടിച്ചേക്കുന്നു. ഇറങ്ങിയിട്ട് എനിക്ക് പഠിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അതിനും അനുമോൾ എനിക്കൊരു ഇൻസ്പിറേഷൻ ആണ് ആക്ടിങ് ബേസിൽ നോക്കുമ്പോ.
Okay.
അപ്പൊ ഇതൊക്കെയാണ്. അപ്പോ ഇത് ഞാൻ പറഞ്ഞ രഹസ്യമായിട്ട് പോവും. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.